മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
എല്ലാ കുട്ടികൾക്കും മുത്തശ്ശന്റെ നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? നമ്മൾ ഇന്ന് കണ്ണൻ മധുരയിലെത്തിയ കഥയാണ് പറയാൻ പോണത് കേട്ടോ. ഇതുവരെ വൃന്ദാവനത്തിലെ കാട്ടിൽ കളിച്ച് നടന്ന ഭഗവാൻ നഗരത്തിലേക്ക്, ടൗണിലേക്ക് എത്തണു. ആ മധുര കംസന്റെ സ്ഥലമാണ്, അവിടേക്കാണ് കണ്ണൻ എത്തണത്. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാനപരാധാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാനപരാധാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച.
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. എല്ലാവരും ശ്ലോകങ്ങളൊക്കെ ചൊല്ലി നല്ല മിടുക്കന്മാരും മിടുക്കത്തികളായിട്ടിരിക്കണു. മുത്തശ്ശൻ കഥ പറയാൻ പോവാണ്. ഇന്ന് മുതൽ മധുരയിലെ കണ്ണനാടിയ ലീലകളാണ്. നമ്മൾ രണ്ട് മധുര ഉണ്ട്. ധ മധുര എന്നുള്ളത് ധനം എന്നെഴുതുന്ന ധ, നാ തിരിച്ചിട്ടുള്ള മധുരയില്ലേ, അത് ധ എന്നെഴുതുന്ന മധുരയാണെങ്കിൽ അത് നമ്മുടെ ഈ തമിഴ്നാട്ടിലാണ്, മധുര മീനാക്ഷി ക്ഷേത്രം എന്നൊക്കെ. ഈ മധുര എങ്ങനെ എഴുതുക? മാ പിന്നെ രഥം എന്നെഴുതില്ലേ, അതുപോലെ ധ മധുര. ഇതെവിടെയാ? ഇത് ഉത്തർപ്രദേശിലാണ്. അപ്പം അവിടെയാണ് കണ്ണന്റെ ലീലകൾ നമ്മളിനി കേൾക്കാൻ പോണത്. അക്രൂരൻ ശ്രീകൃഷ്ണനെയും ബലരാമനെയും കൊണ്ട് മധുരയിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ ബാക്കിയുള്ള ആളുകളൊക്കെ വേഗം പോയി. പക്ഷേ രാമനും കൃഷ്ണനും പെട്ടെന്ന് എത്താൻ പറ്റിയില്ല. കാരണം എന്താ? ആളുകളൊക്കെ വഴിയിൽ കൂട്ടി നിൽക്കണു. അവരൊക്കെ തന്നെ ഈ കൃഷ്ണനെയും രാമനെയും കാണാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് കണ്ണൻ പതുക്കെയാണ്, ഒരു സന്ധ്യയ്ക്ക് മുമ്പായിട്ട് വൈകുന്നേരം ആണ് എത്തിയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അക്രൂരൻ പറഞ്ഞു, എന്റെ ഗൃഹത്തിലേക്ക് വരണം, നമുക്ക് അവിടെ താമസിക്കാം എന്ന് പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അതിന് സമയമായിട്ടില്ല, ഞാൻ ഏട്ടന്റെ കൂടെ അങ്ങയുടെ അടുത്തേക്ക് വരുന്നതാണ്. ചെറിയ ഛ എന്നൊക്കെയാണ് വിളിക്കണത്. അപ്പം ഞാൻ പിന്നെ വരാം, കാരണം കുറച്ചു നേരം വിശ്രമിച്ചിട്ട് ഈ മധുരയൊക്കെ കണ്ട് ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പൂർത്തിയാക്കാനുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് വരാം. അങ്ങനെയാണ് നമ്മൾ ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് പൂർത്തീകരിച്ചിട്ടേ മറ്റ് സ്ഥലത്തേക്ക് പോകാൻ പാടുള്ളൂ. കൃഷ്ണൻ കാണിച്ചു തരികയാണത്. നമ്മളോട് ഒരു കാര്യം പറഞ്ഞു, അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ കൂട്ടുകാരോ ബന്ധുക്കളോ അല്ലെങ്കിൽ മാഷുമാരോ എന്തെങ്കിലും പറഞ്ഞാൽ അത് ആദ്യം ചെയ്യണം. അത് ഒരു ശീലമാക്കി കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് വിജയം ഉണ്ടാവും.
ഇവിടെ കണ്ണൻ എന്തു ചെയ്തു? മധുര കാണാൻ ഇറങ്ങി പുറപ്പെട്ടു. സത്യത്തിൽ കണ്ണന് മധുര കാണാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെയാണ് കണ്ണൻ കാണിക്കണത്. സത്യത്തിലെന്താ? മധുരയ്ക്ക് കണ്ണനെ കാണാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ മധുരയിലുള്ള ആളുകളൊക്കെ കണ്ണനെ കാണാൻ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ കാണണ്ടേ? അതിനുവേണ്ടി കണ്ണൻ ഏട്ടനോടുകൂടി കൂട്ടുകാരോടുകൂടി അങ്ങനെ ഇറങ്ങി വർത്തമാനമൊക്കെ പറഞ്ഞ്, ദാ അത് നോക്കൂ, ഇത് നോക്കൂ, ദാ അവിടെ മട്ടുപ്പാവ് നോക്കൂ, നല്ല ഗോപുരം നോക്കൂ. ഇപ്പം ആളുകളൊക്കെ ഈ രാമനെയും കൃഷ്ണനെയും ഇങ്ങനെ കണ്ട് വലിയ സന്തോഷത്തോടു കൂടി ചില ആളുകൾ വന്ന് കണ്ണന് ചില സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, ചില ആളുകൾ വന്ന് വീണ് നമസ്കരിക്കുന്നുണ്ട്. ഏതായാലും കണ്ണൻ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മധുരാപട്ടണം കണ്ട് ഇങ്ങനെ നടക്കുന്ന സമയത്താണ് സ്ഫടികം കൊണ്ട് നിർമ്മിച്ചതാണത്രേ ഗോപുരങ്ങളൊക്കെ, സ്വർണം കൊണ്ട് നിർമ്മിച്ച വാതിലുകൾ, വലിയ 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 വാതിലുകൾ, ചെമ്പും പിച്ചളയും പതിച്ച കോട്ട മതിലുകൾ, വലിയ മതിലാണ്, അങ്ങോട്ട് കടക്കാനൊന്നും എളുപ്പം പറ്റില്ല. പിന്നെ വലിയ കിടങ്ങുകൾ, മനോഹരമായ ഉദ്യാനങ്ങൾ, നമ്മൾ പറയില്ലേ ഗാർഡൻ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ. അങ്ങനെ ആ പല രാജവീഥികൾ, വഴികളൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയുള്ള മധുരാപട്ടണം, അങ്ങാടികൾ, അതേപോലെ തന്നെ നിരവധി വീടുകൾ, ആളുകൾക്കൊക്കെ സുഖമായിട്ട് സഞ്ചരിക്കാൻ വേണ്ടി ഈ റോട്ടിലൊക്കെ വെള്ളം നനച്ചേക്കണു, ചൂട് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കൊടിക്കൂറകളൊക്കെ ഉണ്ട്. കാരണം എന്താ, ഉത്സവം നടക്കുകയാണ് അല്ലേ, ധനുർയാഗം നടക്കുകയാണ്. അപ്പോൾ അതിന്റേതായിട്ടുള്ള പല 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 തരത്തിലുള്ള ഒരുക്കങ്ങളുണ്ട്. നിലവിളക്കുകളൊക്കെ കൊളുത്തി വെച്ചേക്കണു. ഇങ്ങനെ എല്ലായിടത്തും അങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഗോപികമാരൊക്കെ ശ്രീകൃഷ്ണനെ കാണുമ്പോൾ എല്ലാം മറക്കും. ഇതേപോലെ തന്നെ കണ്ണെഴുതേണ്ടുന്ന ഗോപിക ആ കൺമഷി എടുത്ത് നെറ്റിയിൽ തൊട്ടിട്ടുണ്ട്. അതേപോലെ കഴുത്തിലണിയേണ്ട മാലയെടുത്ത് കാലിലണിഞ്ഞിട്ടുണ്ട്. ഗോപികമാരെ പോലെ തന്നെ മധുരയിലെ ഈ പെൺകുട്ടികളും ഒരു കാതിൽ മാത്രം ആ കമ്മൽ ധരിക്കുക, അതേപോലെ ഒരു കാതിൽ മാത്രം, ഒരു കാലിൽ മാത്രം തളയണിയുക, ഇങ്ങനെ പലതും അവർ കാണിച്ചുകൊണ്ടിരുന്നു. കാരണം എന്താ, കൃഷ്ണനെ കാണാൻ വേണ്ടിയുള്ള തിരക്കിൽ അവരിതൊക്കെ മറന്നു. ആ സമയത്താണ് ഒരു അലക്കുകാരൻ സാധനങ്ങളൊക്കെ വെളുപ്പിച്ചു തരില്ലേ നമ്മുടെ വസ്ത്രങ്ങളൊക്കെ, അങ്ങനെ ഒരു അലക്കുകാരൻ അതിലൂടെ ഇങ്ങനെ നടന്നു വരുന്നു. അപ്പം ശ്രീകൃഷ്ണൻ ആ അലക്കുകാരനോട് ചോദിച്ചു, ഹേ കൂട്ടുകാരാ, കണ്ണൻ അങ്ങനെയൊക്കെ വിളിക്കുള്ളൂ, അങ്ങ് ഞങ്ങൾക്ക് നല്ല വസ്ത്രങ്ങൾ തരുമോ?
ഞങ്ങൾ ഈ കാട്ടിൽ നിന്ന് വരുന്ന ആളുകളായ കാരണം ഞങ്ങളുടെ വസ്ത്രം കണ്ടില്ലേ, ഒട്ടും ഭംഗിയില്ല. അപ്പോൾ ഈ നാട്ടിൽ നഗരത്തിലൂടെയൊക്കെ നടക്കുമ്പോൾ നല്ല വസ്ത്രം ധരിക്കണ്ടേ, അതുകൊണ്ട് ഞങ്ങൾക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അയാൾക്ക് ദേഷ്യം വന്നു. അയാൾ ആരുടെ ആളാ? കംസന്റെ അലക്കുകാരനാണ്. അപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങളെപ്പോലുള്ള ഈ കാട്ടിൽ നടക്കുന്ന ആളുകൾക്ക് തരാനുള്ളതൊന്നുമല്ല, ഇത് രാജാവിനുള്ളതാണ്. ഇനിയും ഇങ്ങനെ വല്ലതും അറിഞ്ഞാൽ ആ സമയം ആ രാജഭടന്മാരെ കൊണ്ടുവന്നിട്ട് നിങ്ങളെ പിടിച്ച് കാരാഗൃഹത്തിൽ ജയിലിലടയ്ക്കും. ഇത് കേട്ടപ്പോൾ കണ്ണന് നല്ലോണം ദേഷ്യം വന്നു. കണ്ണൻ എന്ത് ചെയ്തു? അവനെ തന്റെ കൈവിരലിലെ നഖം കൊണ്ട്, നരസിംഹമൂർത്തിയായപ്പോൾ ആ നഖം കൊണ്ട് കുത്തി ഇറക്കിയിട്ടാണ് ഹിരണ്യകശിപുവിനെ കൊന്നത്. ഇവിടെ ആ നഖം കൊണ്ട് ഇങ്ങോട്ട് നുള്ളി, നമ്മൾ തുളസിപ്പൂവൊക്കെ നുള്ളില്ലേ, അതേപോലെ നുള്ളി അവനെ കൊന്നു. അപ്പോഴേക്കും ഭൃത്യന്മാരെ, അവന്റെ ആളുകളുണ്ട്, അവരൊക്കെ ഓടി വന്നു കണ്ണന്റെ അടുത്തേക്ക്. അവരെ മുഴുവൻ കണ്ണൻ ഓടിച്ചു അവിടുന്ന് എന്നാണ്. ആരാ ഇവൻ ഈ അലക്കുകാരൻ? ഈ അലക്കുകാരൻ രാമാവതാരം, രാമായണം കഥ നിങ്ങളൊക്കെ ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും. അതിൽ ശ്രീരാമൻ ആ അയോധ്യയുടെ രാജാവായിട്ടിരിക്കുന്ന സമയത്ത് അതിനു മുമ്പ് സീതയെ രാവണൻ പിടിച്ചു കൊണ്ടുപോയി. അങ്ങനെ രാവണന്റെ അശോകവനികയിൽ ഇരുന്നു കുറേ കാലം സീത. അപ്പം അതുകൊണ്ട് ഈ രാമന്റെ ഭാര്യ ദുഷിച്ചവളാണ്, സ്വഭാവം ശരിയല്ല എന്നൊക്കെ പറഞ്ഞൊരു അലക്കുകാരുണ്ടായിരുന്നു അത്രേ. അത് കേട്ടിട്ടാണ് രാജാവായതുകൊണ്ട് പ്രജ പറഞ്ഞത് കേട്ടിട്ട് സീതയെ ഉപേക്ഷിച്ചത് രാമൻ. ഇവിടെ ആ അലക്കുകാരനാണ് ഇപ്പം ഇത് വീണ്ടും വന്നേക്കണത് എന്നൊക്കെ നമ്മുടെ ഗുരുനാഥന്മാരൊക്കെ പറഞ്ഞു തരാറുണ്ട്. അപ്പം അതുകൊണ്ട് അവനെ ഇത്തവണ ഭഗവാൻ കൊന്നു എന്ന് മാത്രമല്ല, അവന്റെ പട്ട്, നിറയെ പട്ടുകളാണ് അവളുടെ ഭാണ്ഡത്തിൽ. അതിൽ നിന്ന് നല്ലൊരു മഞ്ഞപ്പട്ട്, ഒരു ചുവന്ന ഉത്തരീയം കഴുത്തിലിങ്ങനെ ഇടാൻ, നിവീതം പോലെ, എന്ന് വെച്ചാൽ മാല പോലെ ഇടാൻ വേണ്ടി ഒരു ചുവന്ന പട്ട്. ഏട്ടന് നീലപ്പട്ടാണ് ഇഷ്ടം, നീലപ്പട്ട് ഏട്ടന് കൊടുത്തു. ഏട്ടനും അതേ ഒരു ചുവന്ന പട്ട് ധരിച്ചു ഉത്തരീയായിട്ട്. കൂട്ടുകാർക്കൊക്കെ കൊടുത്തു. എന്നിട്ടും കുറേ ബാക്കിയുണ്ട്. അപ്പോൾ അത് മുഴുവൻ അവിടെ കൂടിയിട്ടുള്ള ആളുകൾക്ക് മുഴുവൻ കണ്ണൻ വിതരണം ചെയ്തു. അത് കഴിഞ്ഞിട്ടോ, അത് കഴിഞ്ഞ് ഒരു നെയ്ത്തുകാരൻ അല്ലെങ്കിൽ ഒരു തയ്യൽക്കാരൻ ഇതൊക്കെ നല്ല പോലെ വക്കൊക്കെ അടിച്ചു കൊടുക്കുക, വേണ്ടതുപോലെ ആക്കുക. അതിന് ഒരു തയ്യൽക്കാരൻ വന്നു. അവനെ ഭഗവാൻ നല്ല പോലെ അനുഗ്രഹിച്ചു.
സാരൂപ്യമുക്തി കൊടുത്തു എന്നാണ്. ഭഗവാനെ പോലെ ആയ, അതാണ് സാരൂപ്യം എന്ന് പറയുക. ആ രൂപത്തിലേക്ക് മാറുക, അങ്ങനെയുള്ള അനുഗ്രഹം കൊടുത്തു. അത് കഴിഞ്ഞിട്ടോ, അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടി കൂട്ടുകാരോട് കൂടി ഒരു മാല ഉണ്ടാക്കണ ഒരാളുടെ അടുത്തേക്ക് ചെന്നു. അയാളുടെ പേര് സുദാമ എന്നാണ്. സുദാമാവ് എന്നൊക്കെ പറയും. നമ്മൾ കേട്ടിട്ടുണ്ട് കുചേലന് സുദാമ എന്നൊരു പേരുണ്ട് എന്നൊക്കെ. ഇത് വേറൊരു സുദാമാവ്. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി വന്ന് ഏട്ടനെയും അനിയനെയൊക്കെ സ്വീകരിച്ചു, അവരെ നമസ്കരിച്ചു, അവർക്ക് വേണ്ടതായിട്ടുള്ള സമർപ്പണങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഈ വീട് ഇപ്പോഴാണ് ഏറ്റവും ധന്യമായത്. കാരണം കൃഷ്ണ രാമ, നിങ്ങൾ രണ്ടുപേരും എൻ്റെ അവിടേക്ക് വന്നില്ലേ, നിങ്ങളുടെ പാദത്തിൽ ഞാൻ ദാ വീണ് നമസ്കരിക്കണു. നിങ്ങൾക്ക് ഭേദദൃഷ്ടിയില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്നെ ഒരു ദാസനായിട്ട് കണക്കാക്കും എന്ന് ഞാൻ കരുതുന്നു എന്ന് പറഞ്ഞ് കാക്കൽ വീണ് നമസ്കരിച്ചു. മാലയൊക്കെ ആ ഭഗവാനെ അണിയിച്ചു. അത് കഴിഞ്ഞിട്ടോ കണ്ണൻ ആ സുദാമാവിന് ഏറ്റവും വലിയ, ഏറ്റവും ഒരിക്കലും നശിക്കാത്ത ഭക്തി കൊടുത്തു. കാരണം ശ്രീ സുദാമാവ് പ്രാർത്ഥിച്ചത് അതാണ്, എനിക്ക് ആ എന്നും ഭക്തി ഉണ്ടാവണം, അവിടുത്തെ ഭക്തന്മാർ അങ്ങനെയുള്ള ആളുകളുമായി സംഘമുണ്ടാവണം, അവരോട് കൂടി ഇരിക്കാൻ സാധിക്കണം, പിന്നെ എല്ലാവരോടും ദയയുണ്ടാവണം. നമുക്ക് അങ്ങനെയാണ് വേണ്ടത്. എല്ലാത്തിനോടും, ലോകത്തിലെ സകല വസ്തുക്കളോടും നമുക്ക് ദയയുണ്ടാവണം. ഇതാണ് ഭക്തി എന്ന് പറഞ്ഞാൽ. ഒരാളെയും നമ്മൾ മോശമായിട്ട് പറയരുത്, ഒരാളെയും നമ്മൾ സ്തുതിക്കുകയും വേണ്ട. കാരണം എന്താ, എല്ലാം ഈശ്വരനാണ് ഇതൊക്കെ ചെയ്യിക്കണത് അല്ലേ? അപ്പം നമുക്ക് ഒരാളെ സ്തുതിക്കാനോ അല്ലെങ്കിൽ അയാളെ മോശമായിട്ട് പറയാനൊന്നും അധികാരമില്ല. അപ്പം ഏതായാലും എല്ലാ തരത്തിലുള്ള ശക്തിയും ദീർഘായുസ്സും ഭക്തിയും ഒക്കെ കൊടുത്ത് കണ്ണൻ വീണ്ടും ആ മധുരാപട്ടണത്തിലൂടെ നടക്കാനായിട്ട് തുടങ്ങി. പിന്നെ കണ്ണൻ എന്തൊക്കെയാ ചെയ്തത് എന്നാണ് നമ്മളിനി നാളെ പറയാൻ പോണത്. അപ്പോൾ ഇന്ന് എല്ലാവരും മധുരയിലൂടെ കണ്ണൻ പോയതുപോലെ നമ്മളും മനസ്സിലിങ്ങനെ കാണണം, കണ്ണൻ ഏതൊക്കെ വഴി കൂടെയാണ് പോയത് എന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കുക. നല്ല കുറേ കൊട്ടാരങ്ങളൊക്കെയുള്ള ഒരു വഴിയിലൂടെ ഇങ്ങനെ കടന്നുപോയി. അപ്പോൾ അത് നമ്മൾ കാണുക, കണ്ണൻ്റെ കൂടെ നമ്മൾ സഞ്ചരിക്കുക. അപ്പോൾ എല്ലാവരോടും വീണ്ടും വീണ്ടും മുത്തശ്ശൻ ദാ ഓക്കെ പറയണു, വീണ്ടും കാണാമെന്ന് പറയണു. അതോടൊപ്പം തന്നെ ഒന്നുകൂടി എന്താ അത്, എല്ലാവർക്കും മുത്തശ്ശന്റെ വക ഏറ്റവും മധുരമുള്ള ഓരോ ഉമ്മ. ഹരേ കൃഷ്ണ.